അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്നത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ. പ്രസ്ഥാനത്തിനും സ്ഥാപനങ്ങൾക്കും സർവാത്മനാ സഹകരിക്കും മുന്നിൽ നിൽക്കുന്ന ഉമറാക്കൾ പ്രമുഖരുമായ പ്രിയപ്പെട്ട മർഹൂം ഹസൻ ഹാജിയുടെ മകൻ പി കുഞ്ഞു മുഹമ്മദ് ഹാജി എന്ന മഹൽ വ്യക്തിത്വം പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ ശവ്വാൽ ആറ് ആദ്യത്തെ പവിത്രമായ ദിവസത്തിൽ അള്ളാഹുലേക്ക് യാത്രയായി. അർഹമുറാഹിമായ അള്ളാഹ് റമദാന്റെയും പെരുന്നാളിന്റെയും ഈ ശവ്വാൽ ആദ്യ ആറ് ദിവസത്തിന്റെയൊക്കെ ഹുർമത്ത് കൊണ്ട് അവരുടെ ഖബറിനെ പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്, വിശാലമാക്കണേ അള്ളാഹ്. അവർ ഞങ്ങൾ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേ അള്ളാഹ്. എല്ലാവരും അവരുടെ പേരിൽ മയ്യിത്ത് യാസീനി, ഇഖ്ലാസ്, മുഅവ്വത്തീനി, ആഖിറത്തെ ഉദ്ധരിക്കുന്നതെല്ലാം ചെയ്ത് അവരുടെ പാരത്രികതയും സന്തോഷപ്രദമാക്കുക. അവരുടെ മക്കൾ ഷഫീഖ് ഹാജി, അമീൻ ഹാജി, നാദിർ ഹുസൈൻ, സബ്ന, റമീസ, എല്ലാവർക്കും നീ ഖൈർ ബറക്കത്ത് ക്ഷമ സമാധാനം നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.